Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ നാൽപ്പത്തിരണ്ടാം അംഗനവാടി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. Farmers Bank board member K T Baby അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സി വി സജേഷ് ഉദ്ഘാടനം ചെയ്തു.
പങ്കുവയ്ക്കുന്നത് അംഗനവാടി പോലുള്ള സ്ഥാപനങ്ങൾക്ക്. അപ്പോൾ അവരിവിടെ എത്തിക്കുകയും അതോടൊപ്പം തന്നെ മികച്ച വിദ്യാഭ്യാസം നൽകി അവരെ ഇവിടുന്ന് പറഞ്ഞു വിടുകയും തുടർന്ന് അങ്ങോട്ട് അവർ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നേടി നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് മാറുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠനം മാത്രമല്ല, അവൻ്റെ സ്വഭാവ രൂപീകരണവും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മാതാപിതാക്കളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ കൂടിയാണ്. കാരണം ഇവിടുന്ന് പഠിച്ചു പോകുന്ന വിദ്യാർത്ഥികൾ തുടർന്ന് അങ്ങോട്ട് മുതിർന്ന വിദ്യാർത്ഥികളായി പഠിച്ചു പോകുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒന്ന് പറയുന്നത് ലഹരി അടക്കമുള്ള കാര്യങ്ങളാണ്. കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും തുടർന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ലഹരി അടക്കമുള്ള മഹാവിപത്തിനെ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ ഈ
കാലടി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ നാൽപ്പത്തിരണ്ടാം നമ്പർ അംഗനവാടി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. Farmers Bank board member K T Baby അധ്യക്ഷത വഹിച്ചു.
ഒഴിവുകാലമായിരുന്നു. അതെല്ലാം നന്നായി തന്നെ കുട്ടികൾ ആസ്വദിച്ചു. ഇന്നിപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ പന്തീരായിരത്തി തൊള്ളായിരത്തി മുപ്പത് സ്കൂളുകളായി മുപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികൾ കലാലയത്തിലേക്ക് കടന്നു വന്നു. അതേപോലെ തന്നെ അംഗനവാടികളെടുത്ത് പരിശോധിച്ചാൽ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അംഗനവാടികളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇവിടെ നിന്ന് മൂന്നര ലക്ഷത്തോളം വരുന്ന കുരുന്നുകൾ ആദ്യക്ഷരം കുറിക്കുന്നതിന് വേണ്ടി ഇതേപോലെയുള്ള അംഗനവാടിയിലേക്ക് കടന്നു വരികയാണ്.
വാർഡ് മെമ്പർ സി വി സജേഷ് ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി ടീച്ചർ സോബ്ജി, ഹെൽപ്പർ മേഴ്സി, ആശാ വർക്കർ സിരി ബാബു, ലതാ വിജയൻ, എ പൊന്നപ്പൻ നായർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഠനോപകരണ വിതരണം നടത്തി.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും, വിശിഷ്യ എൻ്റെ സഹപ്രവർത്തകയായ സിനി ബാബു, ഇവരെല്ലാവരെയും ഞാനൊരു ഒറ്റ വാക്കിൽ തന്നെ ഈ പ്രവേശന അംഗനവാടി പ്രവേശനോത്സവത്തിലേക്ക്.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. തകതകതകതകതയ്യാരോ ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.